എവിടക്ക പോണേ?
നിങ്ങൾക്ക് എടുക്കലറിയില്ല.
ഞാൻ പിടിച്ചാ നടക്ക്. ഏ ആ എന്നാ തോട് കാണാനും പോരാ. നമ്മൾ തോട് കാണാൻ പോവാ നമ്മളെ വീട്ടിൽ നിന്നിട്ടാ. വാ വാ ഇഷു വാ, ഷുട്ടി വാ. ഇജ്ജു വിടൂല, വാ.
നിക്ക്, ഇപ്പൊ മഴയില്ലടി.
ഞാൻ പെട്ടതുകൊണ്ടല്ല.
ഉമ്മമ്മ പോയിട്ട് വരാ. ആ പോയി നോക്കാം. എവിടക്ക പോണേ ഇഷുവാ? എവിടക്കെ? കല്യാണത്തിനാ? ഇജ്ജ് എവിടക്ക പോണേ?
വെള്ളച്ചാട്ടം.
ആ വെള്ളച്ചാട്ടം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പുളിപ്പുളിയാണ് ഇവിടെ.
ആരും കൂടി പോയാ മതി.
ഓക്കെ ഐഡിയ ഒക്കെ അറിയാം.
ഒന്നും മനസ്സിലാണില്ലല്ലോ.
ഓ ഓക്കെ ഐഡിയ അറിയാം നല്ലോണം.
വെറൈറ്റി ഭാഷകളൊക്കെ ഉണ്ട്.
അമ്മായിക്കിതാ, അമ്മായിക്കിത് ഫസ്റ്റ് കണ്ടെന്നറിയോ? എന്നാണ്ടല്ലോ നമ്മള്
പേടിക്കല്.
നാ നിനക്ക് പുല്ല് വേണോ ചോദിച്ചേക്കെ?
അതിനകത്ത് മൊത്തത്തിൽ മാങ്ങ കഴിഞ്ഞിക്കണു.
വാ പോരെ, അമ്മ പോവാ പോരെ.
വാങ്ങി കൊണ്ടാ മാങ്ങ മാത്രം വാങ്ങിയിട്ട് കഴിഞ്ഞു മാങ്ങ.
അമ്മായി കടിച്ച വാങ്ങണ്ടേ?
ഏ ഇഷുവിന് പേടിയാ?
ചേഞ്ഞിട്ടില്ല, ഉണങ്ങിട്ട്.
ഏ എന്താ പേടി അനക്ക്? എന്താ പേടി?
ആ പജ്ജ് കുത്തണ പജ്ജാണ്.
നാനാന്നെ നാനാന്ന് ഇങ്ങോട്ട് വരൂല.
പജ്ജിന് പേടിയാ പജ്ജിന്.
ഈ അരുവ് കൂടി വെക്കാം. ഇത് കുട്ടിയാണ് ഇടാ, നല്ല കുട്ടി.
കാലിട്ട് കണ്ട് കുട്ടികളെ
വാ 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 വാ. നീ വരൂല, എങ്ങനെ പോരെ? ഇജ്ജ് പോരെ നടക്കേ. നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
നടന്നു.
ഇജ്ജ് എവിടുക്ക പോണേ ഇഷുവാ? ഇങ്ങോട്ട് നോക്കേ, ഫോണൊക്കെ നോക്കേ. ഇജ്ജ് എവിടുക്ക പോണേ? ഏ
ആ
വെള്ളം കാണാൻ പോവാ? എന്നിട്ട് അമ്മായി കാണിച്ചു തരുവാ? ഇജ്ജ് കണ്ടിക്കണ വെള്ളം എവിടെയാണ് ഉള്ളത്?
നമുക്ക് ഇവിടേക്ക് പോണ്ടേ?
അവിടെ ഉണ്ടാ? നമ്മ പോയി നോക്കട്ടാ. തോന വെള്ളം ഉണ്ടാ?
ഇത് കഴിഞ്ഞാൽ നമുക്ക് പോണേക്കാം.
തോന വെള്ളം ഉണ്ടാ? എത്ര ഉണ്ട്? ഏ നീ ഇവിടെ എങ്ങനെ ചാടുക?
എടി പാത്തുമ്മ, എന്നിട്ട് ഇന്നലെ ഇവിടെ വെള്ളം നനയിട്ട് ഒരു കട്ട പാമ്പുണ്ടായിരുന്നാലും വെള്ളത്തിൽ നാണ്ടും കൊണ്ട് ഇങ്ങനെ മണ്ടി ഇറക്കണം.
ഏ
എന്നിട്ടോടൊക്കെ നടന്നു.
ഓ ചാടിക്കാം. എന്താ
ചളിയായി, ആ ഓട്ടമുള്ള കൂടി ചളി കിടന്നു. അതന്നെ.
ഞാൻ കാക്കി തരാം. അതൊക്കെ താത്തരെ എന്നെ തല്ലാൻ.
ഈ ചളിയുള്ള ചെരുപ്പ് ഞാൻ എന്തിനാ പിടിച്ചിന്? നീ പോരാ, പോവാ.
അത് താത്താരെ
മോനിക്കാ
എടി, കൂടെ എങ്ങനെ റോഡുണ്ട് പറഞ്ഞത് വയ്യ.
അതാ അപ്പുറത്ത് കൂടി.
അതാ അയ്യയ്യ.
ഇതത് ഇതില ഇനാ ഇവിടെ വാ.
അത് ചളിയാ.
പോരെ പോരെ ഇഷു വാ, നമ്മ പോവാ.
അതേതാ ആൾക്കാര്?
അപ്പൊ ഇഷുവിന് ചെരുപ്പ് വേണ്ട?
അതേതാ?
അതെന്താ ചെരുപ്പ് ഇടാത്ത? അനക്കെന്താ പണീനായാ ഇനിയോ?
ചൊറി പിടിച്ചു.
അതതല്ല ഇനുവാന അതല്ല പണി.
അല്ലല്ല, ഞാനിങ്ങനെ അതന്നെ വിചാരിച്ചിരുന്നത്.
ഇട്ടോ.
ആ
തോടാൻ തോട്.
ചെരുപ്പ് വേണ്ട, ചെരുപ്പ് വേണ്ട.
ചോടും.
ഓളെ കയ്യിൽ ഇനി ഒന്നും കൊടുക്കല്ലോ കേട്ടോ. ഓളെ തോട്ടിക്കണ
ഇതിന്റെ മേലേക്ക് കയറിനാവും വെള്ളം.
കേറിയിട്ടുണ്ടോ? ആ ഇന്നലെ കേറിയിരുന്നു പറഞ്ഞല്ലോ വെള്ളം. പക്ഷെ ചോടോടെ തോട്.
ഇപ്പൊ വെയിലടിച്ചപ്പോ കൊറേ താന്നില്ലേ?
ആ
ഔ, നല്ല സ്പീഡുണ്ട്. അവിടെ തടയുന്നു.
എത്തു തടേ കണ്ടു പോയേ. അതതിന്റെ പാട്ട് നോക്കി പോയി.
ആ, എടുത്തു. ആ.
ആ പോണു.
എനിക്കൊരു ഫോട്ടോ കൂടി എടുക്കണം. Photo photo.